ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളും അറിയാൻ ആഗ്രഹിച്ചവർക്കായിട്ടുള്ള വീഡിയോ കേട്ടോ. ഞങ്ങൾ ട്രെയിനിങ് സെക്ഷന് വേണ്ടി പോയതാണ്. ത്രീ ഡേയ്സ് ട്രെയിനിങ് സെക്ഷനായിരുന്നു കേട്ടോ. നമ്മൾ ആ പാറ എലപ്പുള്ളിയുള്ള ഗാർഡിയൻ സ്കൂളിലാണ്, അതായത് നമ്മുടെ സ്കൂളിൻ്റെ മെയിൻ ബ്രാഞ്ചാണ്. അതായത് നമ്മൾ നമ്മൾ ഗാർഡിയൻ സ്കൂളിൻ്റെ ബ്രാഞ്ചായിട്ട് നമ്മുടെ സ്കൂൾ പ്രവർത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ മെയിൻ സ്കൂൾ വന്നിട്ട് ഗാർഡിയനാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വേണ്ടി ഞങ്ങൾ ഈ ട്രെയിനിങ്ങിന് വേണ്ടി രണ്ട് സ്കൂളിലെ ടീച്ചേഴ്സും കൂടി ഒരുമിച്ചിട്ടൊരു ട്രെയിനിങ് ആയിരുന്നു.
അപ്പം ഞങ്ങൾ ഇന്ന് ഒരു ട്രെയിനിങ് സെക്ഷനിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾ സ്കൂളിൽ എല്ലാവരും സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു ഒരു ട്രെയിനിങ് സെക്ഷന് വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ എവിടെ പാറ എലപ്പുള്ളിയിൽ ഒരു ഗാർഡിയൻ പറഞ്ഞിട്ടുള്ള സ്കൂളിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ക്ലാസ്സാണ്. കഴിഞ്ഞ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, അങ്ങനെ മൂന്ന് ദിവസത്തെ ക്ലാസ്. മിസ്സേ ഹായ്, വരൂ. ഹായ്, യൂട്യൂബാണ്. അപ്പോൾ ഓരോ മിസ്സുമാരെ ഞാൻ പരിചയപ്പെട്ട് ഞങ്ങൾ സെറ്റായി വരുന്നതേ ഉള്ളൂ. മിസ്സേ സുഖമല്ലേ? മിസ്സിൻ്റെ പേര് പറഞ്ഞിട്ട് പോകൂ. പ്രമീള. പ്രമീള മിസ്സാണ് കേട്ടോ. അപ്പോൾ കുറേ മിസ്സുമാരുണ്ട്, ഞാൻ ഓരോരുത്തരിനൊക്കെ ആയിട്ട് കാണിച്ചു തരാം. മിസ്സുമാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മിസ്സുമാരെ ഒരു ഹായ് പറഞ്ഞേ. ഹായ്. അപ്പം നമ്മുടെ മിസ്സുമാരാണ് കേട്ടോ, അതൊക്കെ ടീച്ചേഴ്സാണ്. ഓരോരുത്തരിനെയും ഓരോ വീഡിയോസിലായിട്ട് വഴിയെ പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സൊക്കെയാണ് കേട്ടോ. സുഖമല്ലേ എല്ലാവർക്കും? നമ്മുടെ ക്ലാസ് എങ്ങനെയുണ്ട്? സൂപ്പർ. ഞങ്ങൾ രണ്ട് ദിവസം രണ്ട് ദിവസമായിട്ടുന്ന ക്ലാസ്, നാളെയും കൂടി ഉണ്ട്. അപ്പോൾ വിശേഷങ്ങൾ പതിയെ ഞാൻ എല്ലാം കൂടി കുറച്ച് കുറച്ചായിട്ട് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
കെ ജിക്കാർക്കുള്ള പാർക്കാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അമ്പാടി പറഞ്ഞു, അമ്മ ഞാനും ഇവിടെ പോയി കളിച്ചോട്ടെ എന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. അതായത് കുട്ടികളെ അട്രാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. കെ ജിക്കാരുടെ ക്ലാസ്സും അവിടെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതിൻ്റെ അടുത്ത് നിന്നിട്ട് തന്നെ എല്ലാവരും ഉണ്ട്, ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ബിസിയാണ്. ലഞ്ച് ബ്രേക്ക് ആയിരുന്നു ഈ ടൈം കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ കാര്യങ്ങളിൽ ബിസിയാണ്. വർക്കും വീട്ടിലേക്ക് വിളിക്കാനുള്ള കാര്യങ്ങളും എന്തൊക്കെയോ നോക്കണം കേട്ടോ. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഓരോ ഗ്ലാസ് നാരങ്ങ വെള്ളം കൂടി ഞങ്ങൾ കുടിച്ചിട്ടാണ് കേട്ടോ വന്നത്.
അപ്പോൾ ക്ലാസ് കഴിഞ്ഞു, ഞങ്ങൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. എല്ലാവരും ബസ്സിലൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഇതാണ് സ്കൂൾ കേട്ടോ.
ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അപ്പു വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പുവിനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറേ നേരം നിന്നിട്ടാണ് കേട്ടോ അവൻ വന്നത്. അവൻ വന്നപ്പോൾ ഞങ്ങൾ ആ ചായക്കട അടുത്താണ് ഞാൻ നിന്നത്. പിന്നെ അവരെ ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഞങ്ങൾ വന്നത്. അവൻ പറഞ്ഞു, ചേച്ചി നമുക്ക് ചായ കുടിക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
വിളിച്ചിട്ട് പോയി ഗൈസ്.
ഇവൻ ഒരുപാട് നേരം ലേറ്റായി, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞോണ്ടിരുന്നു ഞാൻ വോയിസ് ഓവർ.
ഞാനൊരു പത്ത് പത്തിരുപത് മിനിറ്റോളം ഞാൻ അവനെ വെയിറ്റ് ചെയ്തു.
ഹലോ, എന്താ മിസ്സേ, ഇത് യൂട്യൂബിൽ വരും.
ചെറുതൊക്കെ ആയിട്ട്. അയ്യോ അങ്ങനെ പറയണ്ട, സുഖമല്ലേ? ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്, വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട്.
ഇത് ലാസ്റ്റ് ഡേയിലെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് ഡേ ആയ കാരണം ഞങ്ങൾക്ക് അടിപൊളി ബിരിയാണിയും കൂടെ അവരൊന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയും ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ ആയിട്ട് നല്ലൊരു ഫുഡായിരുന്നു കേട്ടോ ഞങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് ദിവസം ഞങ്ങൾ ഫുഡ് കൊണ്ടായിരുന്നു, ലാസ്റ്റ് ഡേ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ ഞങ്ങളോട്.
അപ്പോൾ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ലഞ്ചൊക്കെ അടിപൊളി ഫുഡായിരുന്നു. അവിടെ നിന്ന് ബിരിയാണി ഞങ്ങൾക്ക് ഫുഡ് കിട്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ടീച്ചേഴ്സൊക്കെ കൂടി ഓരോ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. നമുക്ക് ഓരോ ടീച്ചേഴ്സിനെ പരിചയപ്പെടാം. എന്തായാലും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ക്ലാസ് ടൈമിൽ ഫോൺ അലൗഡ് അല്ല. അപ്പോൾ ഈ ടൈം ഫ്രീ ആണ്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് കുറച്ച് ടീച്ചേഴ്സിൻ്റെ അടുത്ത് വർത്തമാനമൊക്കെ ചോദിക്കാം. ഞാൻ പ്രിൻസിപ്പളിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ടീച്ചേഴ്സ് സംസാരിച്ചിരിക്കുകയാണ്. ഇവിടെ എല്ലാ ടീച്ചേഴ്സും ഉണ്ട്. അടുത്ത ടീച്ചേഴ്സ്, അടുത്ത ഓരോ സെക്ഷൻ, ഓരോരോ സെക്ഷനായിട്ട് ഇങ്ങനെ ഇരുന്ന് അവർ അവരവരുടെ വർക്കുകൾ ചെയ്യാണ് കേട്ടോ. ആ ഹായ്, സേ ഹായ്. അവിടുന്ന് ഹായ് കാണിക്കുന്നുണ്ട്, എല്ലാവരും കാണിക്കുന്നുണ്ട് കേട്ടോ. Hello teachers, hi, say hi. ഒക്കെ നമ്മുടെ ടീച്ചേഴ്സാണ് കേട്ടോ. ഈ കാണുന്ന സ്വീറ്റ് ആയിട്ടുള്ള പ്രിൻസിപ്പളാണ് നമ്മുടെ പ്രിൻസിപ്പൽ.
അത്ര സ്വീറ്റ്
പ്രിൻസിപ്പളാണ്ടല്ലേ.
അല്ല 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 അല്ല.
എന്താ മിസ്സേ?
അതന്നെ കണ്ടോ കണ്ടോ ഡയലോഗ് കണ്ടോ?
സോ ഇല്ല, എന്താ പറഞ്ഞേ?
അറിയാൻ പോണല്ലേ ഉള്ളൂ. ദാ അവരൊക്കെ ചിരിക്കണു, എല്ലാരും ചിരിക്കണു.
അറിയാൻ പോണേ.
കേട്ട എന്നെ കുറിച്ചിട്ടുള്ള ഡയലോഗ് കേട്ട് പഠിക്കേ.
പ്രിൻസിപ്പളാണ് കേട്ടോ. സ്വീറ്റ്
ഇത്ര സ്വീറ്റ് ആയിട്ടുള്ള പ്രിൻസിപ്പൾ ആണോ കേട്ടോ.
അല്ല, കമന്റ് ചെയ്യാ ഗൈസ്, കമന്റ് ചെയ്യാ
ഇവിടെ ഉടനെ അടുത്ത ഡയലോഗ് അറിയാൻ പോണേ ഉള്ളൂ.
ഗൈസ്, കമന്റ് ചെയ്യാ കേട്ടോ. ഇതാണ് അപ്പൊ നമ്മുടെ പ്രിൻസിപ്പൾ. എന്താ നിങ്ങൾക്ക് സ്വീറ്റായി തോന്നുന്നുണ്ടോ ഇല്ലയെന്നു?
ഇവരെന്നെ പറയും, മോളിൽ നിന്ന് പുതിയ ടീച്ചേഴ്സ് വന്നിട്ട് ഇവരോട് ഷെയർ ചെയ്യും, ഓ എന്ത് പാവല്ലേ എല്ലാത്തിനും ചിരിച്ച്.
മിസ്സിനെ കാണുമ്പോ പെട്ടെന്ന് അങ്ങനെ തോന്നുക. അപ്പൊ ഇതാണ് പറഞ്ഞു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്.
ഞാൻ ഉടനെ കൊടുത്തു കേട്ടോ. ഇനി പുതിയ ടീച്ചേഴ്സിന് നിങ്ങൾ തന്നെ ഒരു ഇൻഫർമേഷൻ കൊടുത്തു.
ആ ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ലക്ഷ്മി മിസ്. മിസ് സുഖമല്ല മിസ്? അപ്പൊ നമ്മുടെ ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു മിസ്?
ഓ സുഖം, അടിപൊളി
എന്തായിരുന്നു ക്ലാസ് മിസ്സേ?
ക്ലാസ്. ഒന്നുമില്ല, നമ്മള് മാറി വരുന്ന തലമുറ ജെൻസി ജനറേഷനെ എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ച് twenty first century class teacher എങ്ങനെയായിരിക്കണം എന്നാണ് നമ്മളുടെ സെഷൻ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. അപ്പോൾ അതെല്ലാ ടീച്ചേഴ്സും അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ട് ഓരോരോ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം. Teachers hi, teachers okay. അപ്പോൾ എല്ലാവരും ഇവിടെ ഓരോരോ വർക്ക് ചെയ്യണ്ട. ടീച്ചേഴ്സ് സുഖമല്ലേ ടീച്ചേഴ്സ്? Hello, hi. Okay. അപ്പം നമുക്കിനി ബാക്കിയുള്ള ഞാൻ കാണിച്ച്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ് ഇന്നത്തെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ട്രെയിനിങ് സെക്ഷൻ അവസാനിച്ചു. എല്ലാവരും ഉണ്ട്, എല്ലാവരും പാക്കിങ്ങിൻ്റെ തിരക്കിലാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ പോകുന്ന വഴിയിലെ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ട്രെയിനിങ് സെക്ഷൻ എന്തായാലും കഴിഞ്ഞു. ഓക്കെ.
അപ്പോൾ പോവാ. വീഡിയോ അവർ ഫോട്ടോന് പോസ്റ്റ് ചെയ്താണ്. ബാ, ഹായ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് പോവാ, നമുക്ക് പോവാല്ലേ? അപ്പൊ നമുക്ക് ബസ്സിലെ കാര്യങ്ങൾ കാണിച്ചു തരാം.
അമ്മേ, it's okay. അപ്പം നമ്മുടെ മൂന്ന് ദിവസത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് അടിപൊളി ക്ലാസ് ആയിരുന്നു. അപ്പോൾ സ്കൂളിൻ്റെ എൻട്രൻസ് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ.